Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
വൈരങ്കോട് തീയാട്ടുത്സവത്തിന് സുരക്ഷയൊരുക്കി പോലീസ്. മുന്നൂറ്റി അമ്പതിലധികം പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി നിയോഗിച്ചത്. പോലീസ് വളണ്ടിയർമാരും സന്നദ്ധ പ്രവർത്തകരും സജീവമായി. എല്ലാവർക്കും ഉത്സവം കണ്ട് മടങ്ങുന്നതിനുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയത്. പ്രശ്നക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് തിരൂർ ഡിവൈഎസ്പി പി കെ ബിജു പറഞ്ഞു.
വൈരങ്കോട് വലിയ തീയാട്ട് ഉത്സവത്തിന് വൻ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് ഒരുക്കിയത്. തിരൂർ ഡിവൈഎസ്പി പി കെ ബിജുവിന്റെ നേതൃത്വത്തിൽ മുന്നൂറ്റി അമ്പതിലധികം പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി ചുമതലപ്പെടുത്തിയത്. താനൂർ, തിരൂർ, പൊന്നാനി, ചങ്ങരംകുളം, തിരൂരങ്ങാടി സ്റ്റേഷനുകളിലെ സി ഐമാരും സിവിൽ പോലീസ് ഓഫീസർമാർക്ക് പുറമെ ആംഡ് പോലീസ് ബറ്റാലിയനിൽ നിന്നുള്ളവരും ഉൾപ്പെടെയാണ് സുരക്ഷയ്ക്കായി ഒരുക്കിയിട്ടുള്ളത്.
നമുക്ക് പ്രധാനമായിട്ടുള്ള ഡ്യൂട്ടികൾ ഒന്ന് പിക്കറ്റ് പോസ്റ്റും ട്രാഫിക് ഡൈവേർഷനുമാണ്. രണ്ടാമത്തെ ഈ അമ്പലത്തേക്ക് വരുന്ന പ്രൊസഷൻസാണ്. മൂന്നാമത്തത് അമ്പലത്തിനോടനുബന്ധിച്ചിട്ടുള്ള അമ്പലം പരിസരവും അതുപോലെയുള്ള കൺട്രോൾ റൂം അടക്കമുള്ള ഡ്യൂട്ടികളാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഉത്തരവാദിത്തത്തിൽ ഒരു സി ഐ ഉണ്ടായിരിക്കും. അവരുടെ കീഴിലായിരിക്കും നിങ്ങൾ ഉണ്ടായിരിക്കുക. അതിൽ എസ് ഐമാരും അതുപോലെ ബാക്കിയുള്ള ഉദ്യോഗസ്ഥന്മാരും ഉണ്ടായിരിക്കും. നിങ്ങളുടെ എന്തെങ്കിലും ആവശ്യങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവരെ അറിയിക്കണം. ട്രാഫിക് ഡൈവേർഷൻ നമുക്ക് രണ്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. അതിൽ നമുക്ക് ഇങ്ങോട്ട് വണ്ടികൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് ബ്ലോക്ക് ആവുന്നതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രണ്ട് മണിക്ക് നമ്മൾ പോയിന്റുകൾ പറഞ്ഞ പോയിന്റുകളിൽ നമ്മൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വണ്ടിയും ഇങ്ങോട്ട് പ്രവേശിക്കാതെ.
ഉത്സവം സുരക്ഷിതമായി കാണുന്നതിനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കുന്നത്. നാൽപ്പത് സ്ഥലങ്ങളിൽ പോലീസ് ഹെഡ് പോസ്റ്റുകളും സ്ഥാപിച്ചിട്ടുണ്ട്. പ്രശ്നക്കാർക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഡിവൈഎസ്പി പി കെ ബിജു പറഞ്ഞു.
വൈരങ്കോട് വലിയ തീയാട്ട് അതിഗംഭീരമായിട്ടാണ് ക്ഷേത്ര കമ്മിറ്റി നടത്തുന്നത്. കൊറോണ കഴിഞ്ഞിട്ടുള്ള ഒരു സമയമായതിനാൽ ധാരാളം ഭക്തജനങ്ങളെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അവർക്ക് സുരക്ഷിതമായിട്ട് ഉത്സവം കാണുന്നതിനും അത് ആഘോഷിക്കുന്നതിനും വേണ്ടിയുള്ള സുരക്ഷാ ക്രമീകരണങ്ങളാണ് malappuram ജില്ലാ പോലീസ് ഇവിടെ നടത്തി നടത്തിയിട്ടുള്ളത്. ഏകദേശം മുന്നൂറ്റി അൻപതോളം പോലീസുകാരുടെ സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ പോലീസ് വളണ്ടിയർമാരും അതുപോലെ സന്നദ്ധ സംഘടനകളും നമ്മളെ സഹായിക്കുന്നതിനായിട്ട് എത്തുന്നതാണ്. നമ്മൾ ഈ പ്രശ്നക്കാരായിട്ടുള്ള ആളുകൾക്കെതിരെ കർക്കശമായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതാണ്. മദ്യപിച്ചും മറ്റും പ്രശ്നമുണ്ടാക്കുന്ന ആളുകൾക്കെതിരെ കർക്കശമായ നടപടി സ്വീകരിക്കുന്നതാണ്. അവർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്നതാണ്. പ്രധാനപ്പെട്ട പോയിന്റുകളിലെല്ലാം ട്രാഫിക് ഡൈവേഷൻസ് ഉണ്ട്. വാഹനങ്ങൾ അതിന് ഈ ഒരു തരത്തിലും വാഹനങ്ങൾക്ക് പ്രവേശിക്കാൻ പറ്റുന്ന ബുദ്ധിമുട്ടായിരിക്കും. അത്രയും കാളകളും കാളകളുടെ വരവും ആളുകളുടെ സാന്നിധ്യവും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ട് അഞ്ച് സ്ഥലത്ത് നമ്മൾ ട്രാഫിക് ഡൈവേഷൻ ചെയ്യുന്നുണ്ട്. അതുപോലെ ഏകദേശം നാൽപ്പതോളം സ്ഥലത്ത് നമ്മൾ പിക്കറ്റുകൾ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിന് പുറമെ ആർ ആർ എഫിൻ്റെ സ്ട്രൈക്കർ ഫോഴ്സ് അടക്കമുള്ള സംവിധാനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിന് പുറമെ നമുക്ക് ഫയർഫോഴ്സിൻ്റെയും ഹോസ്പിറ്റലിൻ്റെയും എല്ലാം സേവനങ്ങൾ കിട്ടുന്നതാണ്. ആളുകൾ മാക്സിമം സന്തോഷിക്കാൻ വേണ്ടിയുള്ള, ആഘോഷിക്കാനും വേണ്ടിയുള്ള നടപടികൾ പോലീസ് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നത്. ആഘോഷങ്ങൾ അതിരുവിടാതെ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ നമുക്ക് ഇതിൽ ഭക്തജനങ്ങളോട് പറയാനുള്ളൂ. നല്ലൊരു ഉത്സവം ആശംസിക്കുന്നു. എല്ലാവിധ സുരക്ഷയും നമ്മൾ ഒരുക്കുന്നതാണ്.